വാർത്തകൾ തുടരുന്നു. പുകയിലക്കെതിരായ പോരാട്ടം കേന്ദ്ര സർക്കാർ ശക്തമാക്കണമെന്നാവശ്യപ്പെട്ട് ഒരു സംഘം വിദ്യാർത്ഥികൾ. കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിട്ടും പുകയില ഉൽപ്പന്നങ്ങളുടെ പാക്കറ്റുകളെ സംബന്ധിച്ച മാനദണ്ഡങ്ങൾ നടപ്പാക്കാൻ വൈകുന്നത് ഇവർ ദില്ലിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി. വിഷയം ഉന്നയിച്ചുകൊണ്ട് ഇവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കത്ത് നൽകി.
പുകയില ലഹരിയുടെ ദൂഷ്യവശങ്ങൾക്ക് അറിയാതെ തന്നെ വലിയ വില കൊടുക്കേണ്ടി വരുന്നവരാണ് കുട്ടികൾ. അതുകൊണ്ട് തന്നെയാണ് ദില്ലിയിലെ ഒരു സംഘം വിദ്യാർത്ഥികൾ പുകയില ഉത്പന്നങ്ങൾക്കെതിരായ പോരാട്ടത്തിന് നേരിട്ട് രംഗത്തിറങ്ങിയത്. പുകയില ഉത്പന്നങ്ങളുടെ ദൂഷ്യവശങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന മാർഗനിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ വൈകുന്നത് ഇവർ ദില്ലിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി. പുകയില ഉത്പന്നങ്ങളുടെ കവറിൽ എൺപത്തഞ്ച് ശതമാനം ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള മുന്നറിയിപ്പ് ആലേഖനം ചെയ്യണമെന്നാണ് ഏപ്രിൽ ഒന്ന് മുതൽ നിലവിൽ വന്ന നിയമം. എന്നാൽ ഇത് നടപ്പാക്കാൻ കമ്പനികൾ തയ്യാറാകുന്നില്ലെന്ന് വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാട്ടി.
And I am very positive and I am hopeful that by thirty-first May, as we have made a statement today, by thirty-first May, the government will implement this measure and we will have eighty-five percent pictorial warnings on all tobacco products.
പുകയില ഉത്പന്നങ്ങളെ ന്യായീകരിച്ച് ചില എം പിമാർ തന്നെ രംഗത്ത് വന്നതിൽ കുട്ടികൾ തങ്ങളുടെ ആശങ്ക പങ്കുവച്ചു. ഇത്തരം എതിർപ്പുകൾ കണക്കാക്കരുതെന്നും പുകയിലക്കെതിരായ നടപടികളുമായി മുന്നോട്ടു പോകണമെന്നും പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിൽ ഇവർ ആവശ്യപ്പെടുന്നു. ലോകാരോഗ്യ സംഘടനയുടെ സഹായത്തോടെയാണ് കുട്ടികളുടെ ഈ സംഘം പുകയിലക്കെതിരായ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. റിപ്പോർട്ടർ, ദില്ലി.